ഹലോ, ഒരു തക്കാളി എടുക്കാനുണ്ടാവുമോ? ഒരിത്തിരി ഓട്സ്, അതിൻ്റെ ഒപ്പം കുറച്ച് തൈര് കൂടി. ഇത്രയുണ്ടെങ്കിലും നമുക്ക് അടിപൊളി ഒരു ഫേസ്പാക്ക് തയ്യാറാക്കിയെടുക്കാം. മുഖത്തെ കറുത്ത പാടുകളും കരിവാളിപ്പും എല്ലാം മാറ്റി മുഖം നല്ലവണ്ണം തിളങ്ങാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫേസ് പാക്കാണിത്. ആദ്യം തന്നെ തക്കാളിയുടെ പൾപ്പും എടുക്കണം, അതുപോലെ തന്നെ ഓട്സ് ഒന്ന് പൊടിച്ചും എടുക്കണം. അധിക പൈസ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഈ ഫേസ്പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മൂന്ന് ഇൻഗ്രീഡിയൻസും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ടൊമാറ്റോയുടെ പൾപ്പും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഓട്സ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫേസ്പാക്ക് തയ്യാറാക്കുന്നത്. ഞാൻ ഈ ഒരു ഓട്സ് പൊടിച്ചതിലേക്ക് മറ്റ് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇതിപ്പോൾ രണ്ട് സ്പൂൺ അളവിൽ ഓട്സ് എടുത്തിട്ട് അത് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ചെറിയ സ്പൂൺ ആയതുകൊണ്ട് രണ്ട് സ്പൂൺ അളവിലാണ് ഈ ഒരു ടൊമാറ്റോ പൾപ്പ് എടുക്കുന്നത്. വലിയ സ്പൂണാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് മതി. ഇനി ഇതിലേക്ക് തൈര് കൂടി ചേർക്കുകയാണ്, അതും രണ്ട് സ്പൂണാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ചർമ്മത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും ചർമ്മത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. സൺ ടാൻ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. ഇവിടെ ഇപ്പോൾ ഫേസ്പാക്ക് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. ഫേസിലേക്കും നെക്കിലേക്കും അപ്ലൈ ചെയ്യാൻ ആവശ്യത്തിനാണ് ഞാൻ ഈ ഒരു ഫേസ്പാക്ക് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ചർമ്മം തിളങ്ങാനും മോക്കുരു മാറാനും കരിവാളിപ്പ് കുറയ്ക്കാനും കറുത്ത പാടുകൾ നീക്കാനും ഒക്കെ തക്കാളി ഏറെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും നമ്മുടെ ചർമ്മത്തിന് ആവശ്യമായിട്ടുള്ള പോഷണം നൽകുന്നുണ്ട്. പിന്നെ സൺ ടാൻ മാറ്റാനും പിന്നെ പൊല്യൂഷൻ കാരണം നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിൻസ്, അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, ഇതിനെല്ലാം നീക്കാൻ വേണ്ടിയിട്ട് തക്കാളി ഏറെ സഹായിക്കും. സ്കിന്നിനെ ഏറ്റവും മികച്ചതായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്സ് സഹായിക്കുന്നുണ്ട്. സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ, മുഖക്കുരു, കരിവാളിപ്പ് ഇത് ഇല്ലാതാക്കുകയും നമ്മുടെ സ്കിന്നിനെ നല്ല മോയ്സ്ചറൈസ് ആക്കി വയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്സ് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് തൈരാണ്. തൈരിൻ്റെ ഗുണങ്ങൾ പ്രത്യേകം പറയേണ്ടതില്ല. ചർമ്മത്തിൻ്റെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് തൈര്. ഇതിലടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്ന് പ്രായമാകുന്നത് മൂലമുള്ള ലക്ഷണങ്ങൾ, അതായത് വരകളും ചുളിവുകളും ഒക്കെ ഇല്ലാതാക്കുകയും നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് പോലെ ഇത് നെക്കിലും അപ്ലൈ ചെയ്യണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് എടുക്കേണ്ടത്. നമുക്ക് ഞാൻ എടുത്ത ക്വാണ്ടിറ്റിയിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി, അതായത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി വ്യത്യാസപ്പെടുത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയത്തോളം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് വാഷ് ചെയ്യാവുന്നതാണ്.
ഇരുപത് മിനിറ്റിന് ശേഷം facepack ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രമേ ഡ്രൈ ആവാൻ വേണ്ടിയിട്ടുള്ളൂ. ഇനി ഇത് ഫേസ് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണുള്ളത്. നല്ല കിടിലൻ റിസൾട്ടാണുള്ളത്. നമ്മുടെ ഫേസിലുള്ള കരിവാളിപ്പെല്ലാം മാറി നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവുന്നതിനും ബ്രൈറ്റൻ ആവുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ആഴ്ചയിൽ നമുക്ക് മൂന്ന് പ്രാവശ്യമൊക്കെ ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് സ്കിന്നൊക്കെ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.